ബാലതാരമായി മലയാള സിനിമയിൽ അരങ്ങേറിയ kalidas jayaram ആദ്യമായി നായകനായി അഭിനയിച്ചത് തമിഴകത്താണ്. രണ്ട് സിനിമകൾ തമിഴിൽ ചെയ്ത ശേഷം ഇപ്പോഴിതാ പൂമരം എന്ന എബ്രിഡ് ഷൈൻ ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തുകയാണ് താരപുത്രൻ. രണ്ട് മൂന്ന് സിനിമകൾ മാത്രമേ ചെയ്തുള്ളൂവെങ്കിലും കാളിദാസിന് തമിഴകത്തും മലയാളത്തിലുമെല്ലാം ആരാധകരുണ്ട്. ട്വിറ്റർ, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ പേജുകളിലും താരം സജീവമാണ്. ട്വിറ്ററിൽ ആരാധകരുമായി സംവദിക്കവെയാണ് ഒരാൾ കാളിദാസിനോട് ആ ചോദ്യം ചോദിച്ചത്. എന്തിനാണ് എപ്പോഴും അച്ഛനെ കൂടെ കൂട്ടുന്നത്? സിനിമാ പ്രൊമോഷനൊക്കെ പോകുമ്പോൾ എന്തിനാണ് അച്ഛനെ എപ്പോഴും കൂടെ കൂട്ടുന്നത് എന്നാണ് ട്വിറ്ററിൽ ഒരു ആരാധകൻ കാളിദാസിനോട് ചോദിച്ചത്. ഒരു മറുചോദ്യത്തിനും ഇടം നൽകാതെ സൂപ്പർ മറുപടി കാളിദാസ് ഈ ചിത്രത്തിന് നൽകി. എന്തെന്നാൽ അദ്ദേഹം എൻ്റെ അച്ഛനാണെന്നായിരുന്നു കാളിദാസിന്റെ മറുപടി. കാളിദാസിന്റെ മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഇതിനേക്കാൾ നല്ലൊരു ഉത്തരം സ്വപ്നങ്ങളിൽ മാത്രം പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് ട്രോളന്മാർ പറയുന്നത്. പൂമരം എന്ന ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് കാളിദാസ് ഇപ്പോൾ. എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ പാട്ട് ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞു. മാർച്ചിൽ സിനിമ റിലീസ് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.